രാവിലെ ഫസ്റ്റ് ചെയ്യണം എന്ന് വിചാരിച്ച കാര്യമാണ് കേട്ടോ സ്കൂളിലേക്കുള്ള ബുക്കും പുസ്തകവും പൊതിഞ്ഞ് വെക്കണം. എല്ലാവരും പൊതിഞ്ഞ് വെച്ച് എല്ലാം പാക്ക് കഴിഞ്ഞ് സ്കൂളിലേക്ക് പോയാൽ മതി എന്നുള്ള ഇരിക്കുക. ഞാനും പണ്ട് ബുക്കൊക്കെ മേടിച്ച് കഴിയുമ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പക്ഷേ ഞാൻ ഇപ്രാവശ്യം എന്തോ മക്കൾക്കത് പൊതിയുന്നതിന് എനിക്ക് തന്നെ ഒരു മടിയോ ഒരു താല്പര്യമില്ലായ്മ എന്തൊക്കെയോ തോന്നി. ഞാനതങ്ങനെ ഡിലേ ചെയ്ത് ഡിലേ ചെയ്ത് ഇന്ന് വരെ എത്തിച്ചിട്ട് നാളെ സ്കൂൾ തുറക്കുമ്പം നാളെ സ്കൂളിൽ നിന്ന് കൊണ്ടുപോകണ്ടായെങ്കിലും ഇനിയെങ്കിലും പൊതിഞ്ഞ് കൊടുത്തില്ലെങ്കിൽ അത് അവരോട് ചെയ്യുന്ന ഇതാണ്. എന്തായാലും ഞാൻ തന്നെ പൊതിയണം. ഇന്ന് പൊതിഞ്ഞില്ലേ പിന്നെ എനിക്ക് പൊതിയാൻ എന്നാ സ്കൂൾ നാളെ വന്നിട്ട് പൊതിയേണ്ടി വരും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് പയ്യെ പരിപാടി തുടങ്ങാം, എങ്ങനെയെങ്കിലുമൊക്കെ പൊതിഞ്ഞ് തീർക്കാം എന്ന് ഞാൻ വിചാരിക്കും. അപ്പോൾ സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് അതേ അതേ കവറുകൾ ഇങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറ്റിയിട്ടോ ഒന്നുമില്ല. എല്ലാം കൊണ്ടും അവരുടെ പുസ്തകം വെക്കുന്ന ആ ഒരു ഷെൽഫിൽ തന്നെ വയ്ക്കുക. എല്ലാം ആ ഷെൽഫിലോട്ട് കയറ്റി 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 വെക്കുക. എന്നിട്ട് പിന്നെ എല്ലായിടത്തും ഇതാക്കി. ശങ്കുറു ആണെങ്കിൽ എന്റെ ബാഗിൽ ഇരിപ്പുണ്ട് കേട്ടോ. പാവം അവർ സ്കൂളിലെ പുസ്തകം കാണാൻ ചോദിച്ചിട്ട് പോലും ഞാൻ കൊടുത്തില്ല. ഞാൻ പൊതിയുമ്പോൾ കാണിക്കാം പൊതിയുമ്പോൾ കാണിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ഇതുവരെ പൊതിയാനുണ്ട്. അപ്പോൾ ഇന്നാ പൊതിയാനെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മളെ ലഞ്ച് ബാഗ് കാണിക്കാം. എന്റെ രണ്ട് പഴയ ലഞ്ച് ബാഗുണ്ട്. അപ്പോൾ എക്സ്ട്രാ ഒന്ന് മാറി ഉപയോഗിക്കണമെങ്കിൽ ഒരു ലഞ്ച് ബാഗ് കൂടെ വേണമല്ലോ. അപ്പോൾ രണ്ട് പേരുള്ളതുകൊണ്ടും ഓരോന്ന് വേണമല്ലോ. വെള്ളം പോയോ എന്തെങ്കിലും കറിയാവുകയോ ഒക്കെ ചെയ്താൽ. അപ്പോൾ രണ്ട് ലഞ്ച് ബാഗ് ഞാൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ, പിന്നെ ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം എല്ലാം വൈറ്റ് പേപ്പറായിരുന്നു പൊതിയാൻ. അപ്പോൾ അത് പുസ്തകത്തിന്റെ പൊതിച്ചിലെല്ലാം ഭയങ്കരമായിട്ട് അഴുക്കായി. അപ്പോൾ ഈ പ്രാവശ്യം സത്തിന് ഒരു ഇയർ ഫുള്ള് ഒരു പുസ്തകം തന്നെയാണ്, ഇടയ്ക്ക് വെച്ച് പുസ്തകം മാറുന്നില്ല. അപ്പോൾ പുസ്തകം അഴുക്കാകാതിരിക്കാൻ വേണ്ടി രണ്ട് സൈസിലെ വൈറ്റ് പേപ്പർ മേടിച്ചിട്ടുണ്ട്. എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല, ഇനി ഇത് ഉപയോഗിച്ച് നോക്കിയിട്ട് വേണം നോക്കാൻ. പിന്നെ സ്റ്റാപ്ലർ പിന്ന് നമുക്ക് ചിലപ്പോൾ തികഞ്ഞില്ലെങ്കിലോ ഇഷ്ടംപോലെ അടിക്കാനുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് സ്റ്റാപ്ലർ പിന്നൂടെ വാങ്ങിച്ചപ്പോൾ വാങ്ങിച്ചു. പിന്നെ ബോക്സൊക്കെ രണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതിക്ക എവിടെയോ എറണാകുളത്ത് പോയ വഴിക്ക് കണ്ടപ്പം ഇങ്ങനെ ഇഷ്ടപ്പെട്ട് മേടിച്ചു കേട്ടോ. സത്താണെങ്കിൽ ഞങ്ങൾ ആദ്യം ലുലുവിൽ പോയപ്പോൾ തന്നെ എന്താ ഇതുപോലത്തെ ഒരു ബോക്സിന് വില ചോദിച്ചു ലുലുവിൽ 500 രൂപ. അപ്പോൾ ഞാൻ പറഞ്ഞു 500 രൂപയുടെ ബോക്സ് കൊടുത്താൽ 5 ദിവസം പോലും സത്ത് ഉപയോഗിക്കത്തുമില്ല, അത് പെട്ടെന്ന് പന്നലാവും. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, വേറെ വാങ്ങാൻ തരാം. അങ്ങനെ ഇക്ക കോതമംഗലത്ത് നിന്ന് പെരുമ്പാവൂർ എന്തോ കടയിൽ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ആവശ്യത്തിന് കയറിയപ്പോൾ ഇങ്ങനെ കണ്ടതാട്ടോ. അങ്ങനെ ഇക്ക മേടിച്ചത്. അതിനകത്ത് സ്കെയിലും പെൻസിലും കട്ടറും ഒക്കെ ഉണ്ട്. അപ്പോൾ രണ്ട് പേർക്കും ഓരോന്ന് മേടിച്ചിട്ടുണ്ട്. സത്തിന് എന്തോ മറ്റേ നമ്മുടെ യൂണിക്കോണിന്റെ സാധനം ഒക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും അതേപോലത്തെ രണ്ട് സത്തിന് യൂണിക്കോണിന്റെയും ചങ്കുറിന്റെ വേറെ ഒന്നിന്റെയും കട്ടിടാൻ പറ്റുന്നൊരു ബോക്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു, സ്പൈഡർമാന്റെ കേട്ടോ.
സ്പൈഡർമാൻ.
ചങ്കുറ് പറഞ്ഞോ സ്പൈഡർമാന്റെ ഇവിടെ ആ ഇങ്ങനത്തെ. അപ്പോൾ ഇതിനേക്കാൾ വീതി മറ്റേതിനുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ട് സൈസ് മേടിച്ചു.
ആ തുറന്നു ഞാൻ തുറക്കാം.
പിന്നെ നമ്മുടെ ലുലുവിന്ന് രണ്ട് പേർക്ക് ഷൂ വാങ്ങിച്ചായിരുന്നു. സ്കൂൾ ഷൂ, ഇട്ടിട്ടുള്ള ഷൂ അല്ല കേട്ടോ, അതങ്ങനെ പൊക്കി വെച്ചേക്കുന്നത് നല്ല പുതിയ ഷൂ കേട്ടോ. പിന്നെ നമ്മുടെ സാധാ ഷൂ. ഇപ്പോൾ ലുലുവി കണ്ടപ്പോൾ അന്നേരം ഇക്കടെ അന്നേരം ഷൂ അവർക്ക് വേണം മേടിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഇക്കടെ മേടിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ അത് മേടിച്ചു. നമ്മുടെ തിരുവനന്തപുരത്തെ ലുലുവിൽ നിന്നല്ല, എറണാകുളത്തെ ലുലു. കാരണം തിരുവനന്തപുരത്തെ ലുലു എല്ലാം പ്രത്യേകം പറയാൻ കാര്യം, ഞാൻ തിരുവനന്തപുരത്തെ ലുലുവിൽ പോയ വീഡിയോ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നല്ല. പിന്നെ സത്തിന് ഇന്നർ വെയർ എനിക്ക് പല സ്ഥലത്തും നോക്കിയിട്ട് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എനിക്ക് ഇതൂടെ ഇരിക്കട്ടെ വെച്ച് ഒരു പാക്കറ്റ് ഇന്നർ വെയർ വാങ്ങി. സത്തിന് പിന്നെ വേറെ കുറേ ഇന്നർ വെയേഴ്സ് ഞാൻ മേടിച്ച വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ടല്ലോ. ഇന്നർ വെയേഴ്സും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കോന്നിന്ന് മേടിച്ചു. അപ്പോൾ പിന്നെ അവിടെ പോയപ്പോൾ നോക്കി ചങ്കുറു ഉള്ള സമയം കൊണ്ട് അവിടെ ഒന്നെല്ലാം തുറന്ന് നോക്കുന്നു കേട്ടോ. തുറന്നൊന്നും കാണിക്കണ്ട.
തുറന്നു കാണിക്കാം. ആ, തുറന്നു കാണിക്കാം.
അതാ തുറന്ന് നോക്കാനൊക്കെ ഇപ്പോഴേ ഇവരുടെ കൈ കിട്ടുന്ന കേട്ടോ. ആ ഒരു എക്സൈറ്റ്മെൻറ്റ് അവരുടെ മുഖത്ത് കാണുന്നത്. പിന്നെ ഇതെല്ലാം not books കേട്ടോ.
ഇനി എന്റെ
Not books ഞാൻ കുറേ നോട്ട് ബുക്ക് ത്രിവേണിയിൽ നിന്ന് വാങ്ങി. പിന്നെ ത്രിവേണി കിട്ടാൻ പേപ്പർ ഗ്രിഡിൽ നിന്ന് വാങ്ങി. പിന്നെ എന്തെങ്കിലും അത്യാവശ്യം സ്കൂളിൽ അല്ലാതെ വേറെ പൊതിയാൻ വേണമെങ്കിൽ വെച്ചിട്ട് ബ്രൗൺ പേപ്പർ വാങ്ങി.
കളർ ബുക്ക് പൊതിയുണ്ട്.
പിന്നെ കളർ ബുക്ക് പൊതി. പിന്നെ സ്കൂളിൽ നിന്ന് തന്നെ കിട്ടിയ ബുക്കിൻ്റെ പുസ്തകത്തിന് കിറ്റ് കേട്ടോ. പിന്നെ യൂണിഫോമിൻ്റെ കവറുണ്ട്. യൂണിഫോമൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തു. പിന്നെ ടൈയും ബെൽറ്റും ഒക്കെ ആയിരുന്നു അതിനകത്ത്. ടൈയും ബെൽറ്റും ചങ്കുറുവിന് ടൈ, സത്തിന് ടൈയില്ല, ചങ്കുറുവിന് ടൈയും പിന്നെ ബെൽറ്റും പിന്നെ എന്താ ഉള്ളത് സോക്സും പിന്നെ സ്പോർട്സ് ഡേക്ക് വേണമെങ്കിൽ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ഇടാനുള്ള ടീഷർട്ടുണ്ട്. സ്കൂളിൻ്റെ മിർസെന്ന് എഴുതിയ മഡോണയുടെ എംബ്ലമൊക്കെ ടീഷർട്ട് അതൊക്കെ സ്കൂളിൽ നിന്ന് കിട്ടി. യൂണിഫോമിന് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തു കേട്ടോ. അപ്പം ഞാനിനിയിപ്പം സമയം ഒരു 8 മണി കഴിഞ്ഞു. ഇനിയിപ്പം ഞാനിതൊന്ന് പൊതിയാൻ വിചാരിച്ചിരിക്കുക.
എന്താ കാണിക്കാം? എന്നാ കാണിക്കാം?
ചങ്കുറിൻ്റെ ബോക്സ് ചങ്കുറിന്ന് കാണിക്കട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. കണ്ടോ ചങ്കുറിൻ്റെ ബോക്സ്. ചങ്കുറിൻ്റെ മുടിയൊക്കെ വളർന്നു. സ്കൂളിൽ പോകുമ്പോൾ ടീച്ചർ മുടി വെട്ടാൻ പറയുമോ എന്നറിയത്തില്ല. ഞാനെന്തായാലും പെരുന്നാളാകുമ്പോഴത്തേക്ക് വെട്ടാമെന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്.
ഇതുണ്ടോ?
ചങ്കുറിന് മുടി വെട്ടുന്നതിനോട് അത്ര താല്പര്യം പോരാ.
ഒരു സാധനം സത്യനേരിലുണ്ടായിരുന്നു, അത് ഞാൻ കാണിക്കാൻ മറന്നുപോയി.
അപ്പം ഞാൻ വിചാരിച്ചു മഴയല്ലയോ. അതെ, ഈ ഞാൻ മേടിച്ച ബോക്സിനോട് ഇതുണ്ട്. ഞാൻ ത്രിവേണിന്നാണ് വാങ്ങിച്ചത്. നോട്ട്ബുക്ക് കുറേ ത്രിവേണിന്ന് വാങ്ങാൻ പോയല്ലോ ആ സമയത്ത്.
ഇതാണ്, കണ്ടോ, പൊടി ഇങ്ങനെ കളയാം.
അപ്പം ഞാൻ ബുക്കൊക്കെ പൊതിയുന്ന കാണിക്കാം കേട്ടോ.
പക്ഷേ തിരിച്ചു വെച്ചാലേ ഇത് തിരിച്ചു വെച്ചാലേ ഇത് ലോക്കാവും.
ചങ്കുറു ഇങ്ങനെ ഓരോ വിശേഷങ്ങൾ വീണ്ടും വീണ്ടും കാണിച്ചോണ്ടിരിക്കുക.
പിന്നെ നമ്മൾ എങ്ങനെയൊക്കെ ഇത് വലിച്ചു തുറക്കണം വേണമെങ്കിൽ.
കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ വിശേഷങ്ങൾ. അപ്പം ഞാനതൊക്കെ പൊതിയാൻ പോകും. സത്യം ഉണ്ടായിരിക്കും. സത്യം ഒരു ലോലിപോപ്പ് കഴിച്ചുകൊണ്ടിരിക്കുക. അമ്മ ഇന്ന് കുടുംബയോഗത്തിന് പോയിട്ട് അപ്പോൾ ലോലിപോപ്പ് മേടിച്ചത് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നമുക്ക് ബാക്കിയുള്ള പോകാം. സ്കൂളിലത്തേക്ക് സത്തിനുള്ള ആക്സറീസ് ഉണ്ട് കേട്ടോ. ബുഷൊക്കെ ഉണ്ട് കേട്ടോ. സ്കൂളിൽ നമുക്ക് രണ്ട് സൈഡ് കെട്ടാൻ വൈറ്റ് ബുഷ് വേണം. ബുഷൊക്കെ ഇതിനകത്തുണ്ട്. ഞാൻ സോക്സും മറ്റേ ഇതിൻ്റെ കാര്യമൊക്കെ അല്ലേ പറഞ്ഞുള്ളൂ. ദേ ബുഷൊക്കെ ഉണ്ട്. ബുഷും സോക്സ്. ഞാൻ 4 പേര് സോക്സ് വാങ്ങിച്ചു കേട്ടോ. കാരണം ആദ്യത്തെ കുറേ മാസങ്ങളിൽ നമുക്ക് സോക്സൊക്കെ ഉണങ്ങി കിട്ടാൻ പാടായിരിക്കും. അന്നേരം പിന്നെ സത്തിന് നനഞ്ഞതൊന്നും ഉപയോഗിക്കാനും പറ്റത്തില്ല. അപ്പം മാറി മാറി നമുക്ക് വേണമല്ലോ. അതുകൊണ്ട് ഞാൻ 4 എണ്ണം വാങ്ങിച്ചു രണ്ടു പേർക്കും. ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം 4 ബുഷുകൾ, ഇപ്രാവശ്യം ഒത്തിരി ബുഷൊക്കെ തന്നിട്ടുണ്ട്. എല്ലാവരെയും കളഞ്ഞു പോകുന്നുണ്ടായിരിക്കും. ഇതാ ഞങ്ങളുടെ ടീഷർട്ട് ഉണ്ട്, ചങ്കൂറിൻ്റെ ടീഷർട്ട്. സത്തിന്റെ ടീഷർട്ടിന് ആദ്യം എടുത്ത് നോക്കിയിട്ട് ഇവിടെ വെച്ച്. ഇനി ഞാൻ നിങ്ങളെ കാണിക്കുന്ന വേറെ സാധനം മേടിച്ചു. അതാണ് ടിഫിൻ ടവൽ. കണ്ട, ഇത് നമുക്ക് അലങ്കാറിൽ നിന്ന് 10 രൂപ കേട്ടോ. ഇത് ഒരെണ്ണത്തിന് 10 രൂപയുള്ളൂ. കൂടിയത് മേടിച്ചാലും സൂക്ഷിക്കുന്ന മക്കളുണ്ടെങ്കിൽ നല്ലതാട്ടോ. ഞാൻ ഓരോ കുഞ്ഞുങ്ങളുടെ കാര്യം കേട്ടു. അവരാണെങ്കിൽ എന്താ ഒരു വർഷം മൊത്തം ഉപയോഗിച്ചു പന്നിലാക്കിയിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ എൻ്റെ മക്കൾ എന്തെങ്കിലും ഒരു കറി കൊണ്ടുപോയി അതെല്ലാം അത് ഇതുപോലാക്കും. ഒരു 2 മാസമൊക്കെ ആകുമ്പോഴത്തേക്കിനും അവരുടെ നല്ല മുഷിയുന്നു. കാരണം ആ കറിയൊക്കെ നമ്മൾ കലയിൽ ഉരച്ച് വൃത്തിയായിട്ട് കഴുകുമ്പോഴൊക്കെ പന്നാകും കേട്ടോ. അപ്പോൾ ടിഫിൻ്റെ പോലെ എൻ്റെ കയ്യിൽ പഴയതൊരു 3-4 എണ്ണം ഉണ്ട് നല്ലത്. ഞാൻ അതായത് നമ്മളൊരു വർഷം കുറേ പ്രാവശ്യം വീണ്ടും വീണ്ടും മാറി എടുക്കുമല്ലോ. ഇതെല്ലാം കൂടെ ഒരുമിച്ച് എടുക്കത്തില്ല കേട്ടോ. രണ്ടുപേരും നമുക്ക് 2 പേർക്ക് കൊടുത്തുകൊണ്ട്. അപ്പോൾ മഴയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഉണങ്ങാനും താമസമുള്ളപ്പം നമുക്കത് ആവശ്യമാണല്ലോ. അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചതാണ്. പിന്നെ 3-4 എണ്ണം എൻ്റെ കയ്യിലുണ്ട് നല്ലത്. അത് ഞാൻ ഉപയോഗിച്ചിട്ട് അത് പന്നാവുമ്പോൾ ഈ ചിലപ്പോൾ ഓരോന്ന് വെച്ച് അങ്ങനെ എടുക്കും. നമുക്ക് പിന്നെ ആവശ്യമുള്ള മാറി മാറി എടുക്കാമല്ലോ. പിന്നെ സ്കൂൾ തുറക്കുന്ന സമയത്ത് ഇതൊക്കെ നമുക്ക് കടകളിൽ കൂടുതലും നമുക്ക് അവൈലബിൾ ആകത്തുള്ളൂ. പിന്നെ കഴിയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലത്തെ സംഭവം പെട്ടെന്ന് കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ ടിഫിൻ ടവലും മേടിച്ചിട്ടുണ്ട് കേട്ടോ.
ബാക്കി ഷൂവും കുറേ സാധനങ്ങളൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നുണ്ട്. രണ്ടുപേരുടെയും സാധനങ്ങൾ വേറെ വേറെ സെപ്പറേറ്റ് ആക്കി അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്. ചങ്ക്രു സത്തു എൻ്റെ അടുത്ത് തന്നെയുണ്ട്. സത്തു ഇപ്പുറത്തിരിപ്പുണ്ട്. ചങ്ക്രു ആണെങ്കിൽ ഓടി ഓടി നടക്കുവാ. എന്തുവാ നിനക്ക് കഷ്ടമുണ്ടെങ്കിൽ ഇപ്പോൾ സങ്കടം തോന്നും. ഇത്ര എക്സൈറ്റ്മെൻ്റ് ആയിട്ടുള്ള ഇവരെ ഞാൻ ഇത്ര എടുത്ത് ഡിലേ ചെയ്യും. പിന്നെ നേരത്തെ എടുത്ത് വെച്ചാലും ഇവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് കളയൊക്കെ ചെയ്യുമല്ലോ. അതുകൊണ്ട് ആ കളയല്ല, തുറന്നു നോക്കും. കഴിഞ്ഞ പ്രാവശ്യം തുറന്ന് നോക്കി നോക്കി സത്തു ഒരു പുസ്തകം കീറി. അങ്ങനെ കുറേ ഇതൊക്കെ ഉള്ളതുകൊണ്ട് അതുകൊണ്ടായിരിക്കണം എനിക്ക് കുറച്ച് താമസിച്ച് ചെയ്താൽ മതിയെന്ന് തോന്നുന്നത് കേട്ടോ. പിന്നെ സമയത്തിൻ്റെ കുറവ് ഇപ്രാവശ്യം കുറേ ഈ വെക്കേഷന് പെട്ടെന്ന് പോയി 2 മാസം എങ്ങനെ പോയെന്നറിയത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ സമയം ഓരോരോ ആവശ്യങ്ങളായിട്ട് ഞങ്ങളുടെ ആവശ്യങ്ങളൊക്കെ കൂടുതൽ വേറെ ചുറ്റുവട്ടത്ത് കുറേ ആവശ്യങ്ങൾ വന്നതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ആയിട്ട് ഒത്തിരി സമയം ഞങ്ങളുടെ നഷ്ടപ്പെട്ടു പോയി. പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ല. പിന്നെ സമയം നമ്മുടെ അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി അങ്ങ് പോയി. അവധിയും പെട്ടെന്ന് പോയി, അധികം അങ്ങ് പോയില്ല. പിന്നെ ഈ സ്കൂൾ തുറക്കാൻ അവസാന സമയത്താണ് ഞങ്ങൾ എങ്ങോട്ടൊരു ഒന്ന് ഒരു ട്രിപ്പ് പോകുന്നത്. അതിപ്പോൾ ഭയങ്കര മഴയുള്ള സമയത്ത്. കാരണം പിന്നെ ഇക്കാട് പറഞ്ഞപ്പോൾ ഈ അവധിയും കഴിഞ്ഞു പോയി. പിന്നെ നമ്മൾ പിന്നെ സങ്കടപ്പെട്ട് പോകാൻ പറ്റില്ല, സങ്കടപ്പെട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയതാണ്. ഒരു സന്തോഷം, അതൊക്കെയല്ലേ ആ മക്കൾക്കും ഒരു സന്തോഷം. നമ്മളെ അവധിക്കാലം നമ്മൾ ഓർക്കുമ്പോൾ എന്താ കളിച്ച് ആ ഓരോ കാര്യങ്ങൾ ഓർക്കത്തില്ല, അതുപോലെ അവർക്കും ഓർക്കുമ്പോൾ ഒരു സന്തോഷവും ഒക്കെ വേണ്ടേ. അങ്ങനെ അപ്പോൾ ഞാൻ സത്തിന് മേടിച്ച ഐറ്റംസ് കേട്ടോ. അത് സത്തിന്റെ അളവിൽ നാലഞ്ചെണ്ണം ഒരു ബോക്സായിട്ട് നാലഞ്ചെണ്ണം വരുമായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. ഫാനിൻ്റെ സൗണ്ട് കൊണ്ട് കേൾക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടോയെന്ന് അറിയത്തില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ സോറി കേട്ടോ. ഞാനേ ഒരു അടിപൊളി ഒരു സാധനം കാണിച്ചില്ല. ഇപ്പം ഈ വർഷം സ്കൂൾ, ഓരോ വർഷം സ്കൂൾ തുറക്കുമ്പോഴും ഓരോ കാര്യം ട്രെൻഡാവും. അപ്പോൾ ഈ വർഷം സ്കൂൾ തുറക്കുമ്പോൾ ട്രെൻഡായൊരു കാര്യമാട്ടോ. ഇവിടെ സത്തിന്റെ കയ്യാണ് വരുന്നത് കേട്ടോ തൊടാൻ. ഇന്ന് ആർക്കും തൊടാൻ കൊടുക്കാൻ ഞാൻ സൂക്ഷിച്ച് വെച്ചിരുന്ന സാധനം. ഈ സാധനം ശങ്ക്രു ഇതുവരെ കണ്ടിട്ടില്ല. കണ്ടോ, നെയിം സ്ലിപ്പ് ഫോട്ടോ വെച്ച് നെയിം സ്ലിപ്പ്.
കാണിച്ചേ.
ശങ്ക്രു ഈരാറ്റുപേട്ടയ്ക്ക് പോയ സമയത്ത് ഞാനും സത്തു ഇക്ക കൂടെ പോയി മേടിച്ചതാണ്. ഇക്ക ആണെങ്കിൽ എങ്ങനെ ഔചാരിതമായിട്ട് കണ്ടതാണ് ഇങ്ങനെ ഒരു സംഭവം. അപ്പോൾ ഇക്ക പെട്ടെന്ന് തന്നെ അവിടെ ഇങ്ങനെ പ്രിൻ്റ് എടുക്കാൻ കൊടുത്താൽ അവർ പെട്ടെന്ന് എടുത്ത് തന്ന കേട്ടോ. അങ്ങനെ പ്രിൻ്റ് എടുക്കണമെന്നും മേടിക്കണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല.
കാണിച്ചേ, ഇങ്ങനെ കാണിച്ചേ.
അപ്പോൾ ഇക്ക പെട്ടെന്ന് കണ്ടപ്പോൾ ഇങ്ങനെ മേടിച്ചത്. ശങ്ക്രു ഇപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. കേട്ടോ, ശങ്ക്രുവിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഞാൻ നിങ്ങളെ കാണിച്ചില്ല. എനിക്ക് ക്യാമറ തിരിച്ച് വെച്ചു.
പേര് എഴുതി വെച്ചേക്കുന്നുണ്ട്.
ഞാൻ നിന്റെ അടുത്ത് ആദ്യമേ പറഞ്ഞപ്പോൾ നീ പറഞ്ഞു ഇല്ല, അങ്ങനത്തെ സാധനമൊന്നും ഇല്ലെന്ന് പറഞ്ഞു.
കണ്ടോ,
സത്തിന്റെ ഉണ്ട്, സത്തിന്റെ ഉണ്ടല്ലേ?
സ്കൂളിൻ്റെ പേരും എഴുതിയിട്ടുണ്ട്, നെയിമും എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ ക്ലാസ്സും ഡിവിഷൻ റോൾ നമ്പർ മാത്രം എഴുതിയായി. സത്യത്തിൽ ഇവർക്ക് ഇതിൻ്റെ നെയിം സ്ലിപ്പിൻ്റെ ആവശ്യമില്ല. സ്കൂളിൻ്റെ വൈറ്റ് പേപ്പറാണ് പൊതിയാനുള്ളത്. അപ്പോൾ അതിൻ്റെ തന്നെ നെയിമൊക്കെ എഴുതാൻ സ്ഥലമുണ്ട്. ഇപ്രാവശ്യം പിന്നെ ആ വൈറ്റ് ഇത് വെച്ച് പൊതിയുന്നതുകൊണ്ട് അതിൻ്റെ മണ്ടയ്ക്ക് നമുക്ക് ഒട്ടിക്കാം. ശങ്ക്രുവിൻ്റെ ഇങ്ങനത്തെ ഫോട്ടോയുടെ ഉണ്ട്. പിന്നെ അത് ഇങ്ങനത്തെ
ഇത് കണ്ടി അവിടെ നോട്ട്ബുക്കിൽ ഒട്ടിക്കാം. കാരണം പറയട്ടെ, ഞങ്ങളുടെ രണ്ടാം ക്ലാസ്സിലെ ഹന്നയാണെങ്കിലേ, മറ്റേ ഹന്നയല്ല, ഒന്നാം ക്ലാസ്സിലെ ഹന്നയല്ല, വേറെ ഹന്ന. ആ ഹന്നയാണെങ്കിൽ ഹന്നയുടെ ഫോട്ടോയും അവരോട് ഇത് ഈ പേര് എഴുതിയിട്ടൊക്കെ വെച്ചേക്കുന്നു.
അപ്പോൾ അപ്പോൾ ചങ്കുറിൻ്റെ ക്ലാസ്സിൽ അങ്ങനെ ഒട്ടിച്ചുകൊണ്ട് വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു.
സ്കൂള്.
അവൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ പേരാവൻ പറഞ്ഞത്.
നോട്ട്ബുക്ക് മാത്രം പറ്റത്തുള്ളേ, നോട്ട്ബുക്ക് മാത്രം.
ഈ ഫോട്ടോ സൂം ചെയ്താൽ ഇത് കണ്ടോ, ഇത് നമുക്ക് സത്തിന്റെ കാണാം. ഞാനപ്പോൾ ഇക്കാട് പറഞ്ഞു സത്തിൻ്റെയൊക്കെ വേറെ നല്ല അടിപൊളി ഫോട്ടോ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഇക്ക എന്താ എന്നോട് ചോദിക്കാഞ്ഞെന്ന്. അപ്പോൾ ഇക്ക ഞാൻ പോലും അറിയാതെ സർപ്രൈസായിട്ടൊക്കെ അത് കൊണ്ടുവന്നു. അല്ലെങ്കിൽ ഞാൻ ശങ്കുറിൻ്റെ ഫോട്ടോ അടിപൊളി, സത്തിന്റെ ഫോട്ടോയും കൊള്ളാം, എന്നാലും കുറച്ചുകൂടി ഒരു വേറെ സൈസ് ഫോട്ടോ ഒക്കെ എൻ്റെ കയ്യിലുണ്ടല്ലോ സത്തിന്, അത് കൊടുക്കാമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇക്ക പറഞ്ഞു ഈ ഫോട്ടോയും കൊള്ളാം, ഈ ഫോട്ടോയും എനിക്ക് ഇഷ്ടമായെന്ന് ഇക്ക പറഞ്ഞു. ഈ ഫോട്ടോ എടുത്ത സമയത്ത് സത്ത് നല്ല ടെൻഷനിലായിരുന്നു. കാരണം സത്തിന് മുഖം ഇങ്ങനെ ഇരിക്കുന്നത്, പിന്നെ മുടിയൊക്കെ ഇട്ട് വേറൊരു സ്റ്റൈലിൽ കൂടെ ആയിരുന്നു. ഇതിൽ സത്തിന്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ ഡബിൾ ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ കണ്ടോ. അപ്പോൾ രണ്ട് പേരുടെ രണ്ട് ഷീറ്റ് വെച്ച് ഇങ്ങനെ ഫോട്ടോയും വെച്ചിട്ട് പേരും സ്കൂളിൻ്റെ പേരും വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പാണ്ടോ. ചങ്കുറു ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. ചങ്കുറിനെ ഇതുവരെ പറഞ്ഞിട്ടില്ല. ചങ്കുറു അന്ന് ഈരാറ്റുപേട്ടയ്ക്ക് പോയേക്കുമായിരുന്നു. ഇക്ക ഇത് എനിക്കൊരു സർപ്രൈസായിട്ടാണ്, ഒരു സാധനം പ്രിൻറ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടോ പ്രിൻറ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടോയെന്ന് പറഞ്ഞു. എന്തോ വന്നപ്പോൾ ഞാൻ എന്തോ പോയി അങ്ങനെ കിട്ടി മേടിച്ചപ്പോഴാണ് ഞാൻ ഇത് കാണുന്നത് കേട്ടോ. ഞാനിത് അറിഞ്ഞില്ലായിരുന്നു. ഇനി ഞാൻ നമ്മുടെ ബുക്സ് എടുത്തു കേട്ടോ. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ബുക്ക് പോയിരുന്ന പേപ്പറൊക്കെ വൈറ്റ് കളറാണ്. വൈറ്റ് ആണോ എന്ന് ചോദിച്ചാൽ ആ വൈറ്റ് അല്ല, നോക്കട്ടെ, ഇത് വേണം സത്തിന്റെ വൈറ്റെന്ന് തോന്നുന്നു കേട്ടോ. നോക്കട്ടെ. ആ ചങ്ക്രൂവിൻ്റെ വൈറ്റ് അല്ല, ചങ്ക്രൂവിന് പക്ഷേ ആ പ്ലാസ്റ്റിക് കവറിൻ്റെ ആവശ്യമില്ല കേട്ടോ. ചങ്ക്രൂവിൻ്റെ ഈ കളറാണ്. സത്തിന് മറ്റേ പ്ലാസ്റ്റിക് കവറിട്ട് പൊതിയണമെന്ന് തോന്നുന്നു കേട്ടോ. സത്തിന്റെ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ആയിരുന്നു. സത്തിന്റെ ഇവിടെ എല്ലാം വൈറ്റ് ആയിരുന്നു. ചങ്ക്രൂവിൻ്റേത് വൈറ്റ് അല്ല, ഈ വൈറ്റ് കളർ തന്നെയാണ്. കണ്ടോ, സ്കൂളിൽ നിന്ന് തന്നെ ഇങ്ങനെ പൊതിയുന്ന പേപ്പർ നമുക്ക് കിട്ടും കേട്ടോ. എൻ്റെ അടുത്തിരുന്ന് കവർ ചെയ്തൊക്കെ ഓരോ സാധനം രണ്ടുപേരും തുറന്നു തുറന്ന് നോക്കുന്നുണ്ട്, ഇടയ്ക്കൊക്കെ വഴക്ക് കേൾക്കുന്നുണ്ട്. രണ്ടുപേരും ആകാംക്ഷഭരിതരായി ഇരിക്കുകയാണ്. നമ്മളാണെങ്കിലും അങ്ങനെ ആയിരുന്നില്ല, ഒരു കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലേ. ഞാൻ പെട്ടെന്ന് ഓടിച്ച് ചങ്ക്രൂവിൻ്റെ ബുക്സൊക്കെ ഒന്ന് കാണിക്കാം കേട്ടോ. ചങ്ക്രൂവിൻ്റെ എൻ്റെ കയ്യക്ഷരം, പിന്നെ IT, Hindi copy writing അല്ല, ഹിന്ദി ടെക്സ്റ്റ്, ഡ്രോയിങ് ബുക്ക്, ചങ്ക്രൂവിൻ്റെ കേഴ്സീവ് റൈറ്റിംഗ് ബുക്ക്, ചങ്ക്രൂവിൻ്റെ മോറൽ സയൻസ് ബുക്ക്, ബുക്കല്ല ടെക്സ്റ്റ് ബുക്ക്. ഇത് ചങ്ക്രൂവിൻ്റെ സെമസ്റ്റർ ബുക്ക്. ഞങ്ങളുടെ കഴിഞ്ഞ പ്രാവശ്യം പേഴ്സ് ആയിരുന്നു. ഞങ്ങളുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായി. ഇപ്രാവശ്യം അവർ ബുക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ബുക്ക് കുറച്ചുകൂടെ ടഫായിരുന്നു, കുറച്ചുകൂടെ വലിയ പുസ്തകമായിരുന്നു. അപ്പം ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയില്ല, എങ്ങനെ വ്യത്യാസം ഒന്നും മനസ്സിലായില്ല. ഞാൻ ജസ്റ്റ് ഇങ്ങനെ കണ്ടുപോയതേ ഉള്ളൂ കണ്ടോ ഈ പുസ്തകം. പിന്നെ മലയാളവും ഹിന്ദി സെയിം പബ്ലിക്കേഷൻ തന്നെ കേട്ടോ കണിക്കൊന്ന. ഇത് ഞങ്ങളുടെ സ്കൂൾ ഡയറി. ആ അവിടുന്ന് എടുത്ത ബുക്കുകളുണ്ട്, അതൊക്കെ ചങ്കുറു ആദ്യം നോക്കാനെടുത്തു. അപ്പം നമ്മൾ അതൊക്കെ പൊതി കേട്ടോ. സത്തിന് ബുക്ക് വരുമ്പോൾ കാണിക്കാം. ആദ്യം ടെക്സ്റ്റ് പൊതിഞ്ഞ് മാറ്റിയിട്ട് നോട്ട്ബുക്ക് പൊതി, അങ്ങനെ വിചാരിക്കുന്നത്. നോട്ട്ബുക്ക് ഒത്തിരി ഉണ്ട്, ടെക്സ്റ്റ് ആകുമ്പോൾ പെട്ടെന്ന് തീരുമല്ലോ. ചങ്കുറിൻ്റെ ആദ്യം പൊതി എടുത്തെന്നറിയാം, ചങ്കുറിൻ്റെ പെട്ടെന്ന് തീരും. സത്തിന് കുറച്ചുകൂടെ ടെക്സ്റ്റും ബുക്കൊക്കെ കൂടുതലുണ്ടല്ലോ.
ഈ ലാംപ്സിന്റെ ലേണിംഗ് ആണ്ടി കേട്ടോ ആന്റി, കേട്ടോ, ലേണിംഗ് ലാംപ്സ്.
മുടി ഇങ്ങനെ ഒതുക്കുവേ. ആ സത്യം ഒന്ന് മാറിക്കടാ, അവിടെ നോക്കട്ടെ, ഷെൽഫ് നോക്കട്ടെ.
Dew drop, a dew drop.
T shirt കത്തിട്ട് സത്തേ.
ഇത് എന്നാ മറ്റേ ചാപ്റ്ററാ, ശരി വേറെയാ.
ആ
A dew drops The cloud one.
ഞാൻ പിന്നെ രണ്ടുപേർക്കും ആമസോണിൽ നിന്ന് കുറച്ച് കളറും വാങ്ങിച്ചായിരുന്നു കേട്ടോ. നേരത്തെ അതിൻ്റെ അടി ഇരിക്കുമായിരുന്നു. ഇപ്പോൾ ആ ഷെൽഫ് അവർക്ക് ബാക്കി ബുക്ക് വെക്കാൻ വേണ്ടി ഒതുക്കിയപ്പോഴാണ് കണ്ടത്. ഇവർക്ക് മദ്രസയിലെ കുറച്ച് ആക്ടിവിറ്റി ചെയ്യാൻ വേണ്ടി ഞാൻ അവർക്ക് കൊടുത്തായിരുന്നു. ഞാനിപ്പോൾ തുറന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് കണ്ടത് തുറന്ന് കാണിക്കണ്ട, അതിൻ്റെ പടം ബാക്കിലുണ്ടല്ലോ, അത് കണ്ടോ. വാട്ടർ കളറുണ്ട്, ക്രയോണുണ്ട്, പെൻസിലുണ്ട്, രണ്ട് സൈസ് ക്രയോണുണ്ട്, കട്ടറുണ്ട്, ഇറേസറുണ്ട്, പിന്നെ നമ്മുടെ പശയുണ്ട്, സ്കെയിലുണ്ട്, പിന്നെ ഇങ്ങനത്തെ പിന്നുണ്ട് കണ്ടോ. അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. നഷ്ടമില്ല കേട്ടോ. 140 എത്ര രൂപയേ ഉള്ളൂ. 68 പീസസ് സാധനങ്ങളുണ്ട് കേട്ടോ. ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഇവിടെ ഒരെണ്ണം മേടിച്ചാൽ നിലനിൽപ്പില്ലല്ലോ, അതുകൊണ്ട് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട് ഞാൻ രണ്ടുപേർക്കും വഴക്കുണ്ടാക്കാതെ. അപ്പോൾ ഇത് ഞാൻ ആ ഷെൽഫിൽ സത്തിന് കണ്ടോ, മുമ്പേ നമ്മൾ ആ ഷെൽഫ് കണ്ടപ്പോൾ മൊത്തം നിരന്നിരിക്കുന്നതായിട്ട് തോന്നില്ല. ഇപ്പോൾ കണ്ടോ സത്തെല്ലാം അടുക്കി വെച്ചു കേട്ടോ. സത്തും ചങ്കുറൂടെ അവനവൻ്റെ ഷെൽഫ് അടുക്കി വെച്ചു. റെഡ് ബാഗ് സത്തിനും ബ്ലൂ ബാഗ് ചങ്കുറൂനാണ്. സത്യത്തിൽ ആ രണ്ട് ബാഗും ചങ്കുറിന് കഴിഞ്ഞ വർഷം വാങ്ങിച്ചതാണ് കേട്ടോ. പക്ഷേ ചങ്കുറിന് റെഡ് ബാഗ് പുസ്തകം കൂടെ ഇടുമ്പോഴത്തേക്ക് ഒത്തിരി ലെങ്തായിട്ട് അവന് നടക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ പിന്നെ ബ്ലൂ ബാഗ് വാങ്ങിച്ചതാണ്. അപ്പോൾ സത്തിൻ്റെ ബാഗ് സത്ത് കീറി നശിപ്പിച്ചു. അപ്പോൾ പിന്നെ സത്തിന് അത് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഇനി തയ്പ്പിച്ച് വെക്കണം, അതിൻ്റെ എക്സ്ട്രാ ഒരു ആവശ്യം വന്നാൽ അതിന് കൊണ്ടുപോകണമെങ്കിലോ എന്ന് വെച്ചാൽ. അപ്പോൾ ചങ്കുറിൻ്റെ റെഡ് ബാഗ് സത്തിനും കൊടുത്തു, ചങ്കുറിൻ്റെ ബ്ലൂ ബാഗ് ചങ്കുറിനും എടുത്തു കൊടുത്തു. ബാഗിനൊരു കുഴപ്പമില്ല, നല്ല ബാഗാണ്. പിന്നെ പുതിയ ബാഗ് മേടിക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഏറ്റവും മേളിലിരിക്കുന്ന എൻ്റെ ബുക്സാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഡെയിലി എടുക്കുകയും അങ്ങനെ വെക്കുകയും എഴുതുകയൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാം പല സൈസിലുള്ളതായതുകൊണ്ട് എൻ്റെ ബുക്സ് അങ്ങനെ ഇരിക്കുന്നത്. ഏറ്റവും താഴെ നമ്മുടെ പഴയ ടെക്സ്റ്റ് ബുക്സൊക്കെ അടുക്കി വെച്ചേക്കുന്നത്.
വന്നു, എൻ്റെ അച്ഛൻ വന്നു.
സ്റ്റോപ്പ് ചെയ്തേ. താപ്പോട്ടൊക്കെ അവർക്ക്
അവിടെ നീ കഥ തുറന്നു. അതൊക്കെ ഞാൻ നോക്കി പെട്ടെന്ന് നോക്കാം. നീ പോ, ഞാൻ എന്റെ ബുക്ക് വാങ്ങുന്നതാണ് കേട്ടോ.
പൊതിയാ സത്യത്തെ വന്ന് കണ്ടിട്ട് പുതിയ
അത്തച്ചിയുണ്ട്, നിന്റെ ബുക്ക് പോലും അത്തച്ചിയുണ്ട്. ഓ.
നിൽക്ക് സത്യം നിൽക്ക്, എടുത്തെടുത്ത് കൊണ്ടുപോയിക്കൊണ്ട് ആ സത്യൻ്റെ ബുക്ക് കവറൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ ഡ്രസ്സൊക്കെ ഫ്രഷായിട്ട് പോ. ഇനി താഴെയാണോ?
പാർട്ടേഴ്സ് ഉണ്ട്.
വെയ്യ സ്പീഡി വെയ്യ.
ഗ്രാമറിന്റെ സ്കൂൾ ഗ്രാമറുണ്ട്.
ആ അതിങ്ങ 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 താഴോ.
ഞാൻ ഒന്ന് പൊട്ടിച്ചോട്ടെ.
സമയം വെറുതെ കളയാതോടും Aamila.
എനിക്ക് എന്തായാലും മറ്റേ പേപ്പർ കൊണ്ട് പൊതിയേണ്ടി വരും.
ഇങ്ങോട്ടെടുക്ക്. നോക്കാണില്ലേ, അല്ല സെയിം തന്നെ, രണ്ടുപേർക്കും സെയിം. അപ്പോൾ പേപ്പറിന് ആവശ്യമില്ല.
പൊതിയേണ്ടി വരും. അപ്പോൾ കൂടെയല്ലേ പറഞ്ഞത് എൻ്റെ ബുക്കിൽ അഴുക്കാവാതിരിക്കാൻ പൊതിയണമെന്ന്.
രണ്ട് പേപ്പറുണ്ട്.
അങ്ങനെ ചങ്കുറിന്റെ കാര്യങ്ങളൊക്കെ ഫിനിഷ് ചെയ്തിട്ടേക്ക് ഫുഡ് കഴിക്കാൻ പോയി. ഇക്ക വന്നു, അങ്ങനെ കുറേ കാര്യങ്ങൾ പോയി. സത്യനും ചങ്കുറിന്റെ കൂടെ തന്നെ ഡയറി ഉണ്ട്. പിന്നെ ഓക്സ്ഫോർഡിന്റെ ന്യൂ പാത്വേസ് എന്ന് പറഞ്ഞ an interactive course in English എന്ന് പറഞ്ഞ ഇംഗ്ലീഷിലൊരു പുസ്തകമുണ്ട്. പിന്നെ ഗ്രാമറിന്റെ ഒരു പുസ്തകമുണ്ട്, ഗ്രാമർ സ്കോളാർ എന്ന് പറഞ്ഞ്. പിന്നെ ലിവിങ് മാത്സ് എന്ന് പറഞ്ഞ മാത്സിന്റെ ടെക്സ്റ്റ് ഉണ്ട്. പിന്നെ നമ്മുടെ മറ്റ് അവരുടെ പബ്ലിക്കേഷൻസിന്റെ ഹിന്ദി ടെക്സ്റ്റ് ഉണ്ട്. പിന്നെ the essence of ലൈഫിന് മോറൽ സയൻസിന് ചെറിയൊരു പുസ്തകമുണ്ട്. പിന്നെ മലയാളം നമ്മുടെ കണിക്കൊന്നയുടെ തന്നെ 6 സംഭവമുണ്ട്. പിന്നെ ഹിന്ദി നവീൻ ഹിന്ദി അനുലേഖൻ എന്നൊരു പുസ്തകമുണ്ട് ഹിന്ദിയുടെ. പിന്നെ IT-ക്ക് ഹിന്ദി പബ്ലിക്കേഷൻസ് സൈബർ മീഡിയയുടെ ബുക്കുണ്ട്. പിന്നെ ലിവിങ് സയൻസ് എല്ലാം ലിവിങ് ചേർത്ത് ലിവിങ് സയൻസിന്റെ പുസ്തകമുണ്ട് സയൻസിന്റെ. പിന്നെ സോഷ്യൽ സയൻസിന് ഇന്റഗ്രേറ്റഡ് സോഷ്യൽ സയൻസിന് ഹിസ്റ്ററി സംഭവം എക്കണോമിക്സ് ജോഗ്രഫി എല്ലാം കൂടെ ചേർത്തൊരു പുസ്തകമുണ്ട്. പിന്നെ ജോഗ്രഫിയുടെ ഒരു പുസ്തകമുണ്ട്. വോയിസ് കേൾക്കുന്നുണ്ടോ? സൗണ്ട് കുറവാണോ? ജോഗ്രഫിയുടെ ഒരു പുസ്തകമുണ്ട്. അങ്ങനെ ഇത്രയും പുസ്തകമാണ്. സത്യം നമുക്ക് സത്തിന്റെ സെക്ഷൻ തുടങ്ങാം. ഇത് കഴിഞ്ഞ് സത്തിന് 10-15 ബുക്കുണ്ട്. അപ്പോൾ അതെല്ലാം പൊതിയണം. ശങ്കുറിന്റെ എന്തായാലും അലഹദില്ല കംപ്ലീറ്റ് ചെയ്തു. പിന്നെ കഴിക്കാനൊക്കെ പോയതുകൊണ്ട് 11 മണിയായി. എന്നാലും ഇനിയിപ്പോൾ കംപ്ലീറ്റ് ചെയ്തിട്ട് എന്തായാലും കിടക്കുന്നുള്ളൂ ഞാൻ. സത്തത്തിന്റെയൊക്കെ ഫ്രഷ് ആയിട്ടൊക്കെ വന്നിരിപ്പുണ്ട്. ശങ്കുറിനെ ഫ്രഷ് ആകാൻ പറഞ്ഞു, കിടന്ന് ഉറങ്ങാൻ പറഞ്ഞു. പക്ഷേ അവൻ ഇക്കട അടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാനും പോയിട്ട് കാണിക്കാം. GKയുടെ ഒരു ടെക്സ്റ്റ് കാണിച്ചിട്ട് ജോഗ്രഫീന്നാണ് പറഞ്ഞത് കേട്ടോ. സോറി, GK ടെക്സ്റ്റാണ് ലാസ്റ്റ് കാണിച്ചത്. നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായി കാണും.
ഞാൻ physics, chemistry, biology, mathematics, English, Malayalam, Hindi languages, എന്നിട്ട് ഇതുകൊണ്ട് G20.
12 മണി ആറായപ്പോൾ ഞാൻ സത്തിനോട് ചോദിച്ചു, സത്യം നമുക്ക് ബാക്കി നാളെ പൊതിയാൻ കിടക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ സത്തിന് വേണ്ട അമ്മുക്കുട്ടി, ഞാൻ അമ്മുക്കുട്ടി ഹെൽപ്പ് ചെയ്യാം, നമുക്കിന്ന് ചെയ്ത് തീർത്ത് കിടക്കാം അമ്മുക്കുട്ടി എന്ന് പറഞ്ഞ് പാവം സത്ത് എന്നെ ഹെൽപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങൾ സ്കൂളിലത്തേക്ക് മേടിച്ച സാധനങ്ങൾ. പിന്നെ ഡ്രസ്സുകളൊന്നും ഞാൻ അധികം കാണിച്ചില്ല. ബാക്കി നമ്മൾ സ്കൂളിലെ ആവശ്യങ്ങൾക്ക് മേടിച്ച സാധനങ്ങളൊക്കെ ഞാൻ കാണിച്ചു. ഡ്രസ്സുകളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, സാധാരണ നമ്മൾ രണ്ട് കുട്ടികളിപ്പോൾ എന്തൊക്കെയാണ് വാങ്ങിക്കുന്നതെന്നൊക്കെ. അപ്പോൾ അതുകൂടെ കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ സത്തിന്റെ ബുക്ക് പൊതിഞ്ഞതെല്ലാം എടുത്ത് അറേഞ്ച് ചെയ്ത് കറക്റ്റ് ഓർഡറിലൊക്കെ വെക്കുക കേട്ടോ. ചെറുതും വലുതും മണ്ടയ്ക്ക് മുകളിലൊക്കെ ആയിട്ട് വെക്കുക കേട്ടോ. ശങ്കുറിന്റെ ബുക്കും പുസ്തകമൊക്കെ അറേഞ്ച് ചെയ്തിട്ട് ശങ്കുറ് പോയി കിടന്ന് ഉറങ്ങി. ഞാനും സത്തും എല്ലാം അറേഞ്ച് ചെയ്ത് കിടന്ന് ഉറങ്ങാൻ പോകും. അപ്പോൾ thanks for watching.